Flowers ഇലെ ഉപ്പും മുളക് എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് മുടിയൻ. ഋഷി എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേരെങ്കിലും മുടിയൻ എന്ന് പറഞ്ഞാലാവും എല്ലാവർക്കും അറിയുക. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലും ഋഷി പങ്കെടുത്തിരുന്നു. അവിടെയും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഋഷി ഫൈനൽ ഫൈവിലും ഇടം നേടിയിരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് താരം തന്റെ വിവാഹ വിശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഋഷിയുടെ അടുത്ത സുഹൃത്തായ Aiswaryaunni തന്നെയാണ് വധു. ഇപ്പോഴിതാ ഋഷിയുടെ ഹൽദിയുടെ വീഡിയോസും ചിത്രങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുള്ളത്. ബിഗ് ബോസ് താരങ്ങളും Uppummulakum താരങ്ങളുമെല്ലാം ഹൽദി ആഘോഷത്തിലുണ്ട്. ഇനി വിവാഹത്തിന് വെറും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. പ്രിയപ്പെട്ടവരെയെല്ലാം വിവാഹത്തിന് ക്ഷണിക്കാൻ പോകുന്ന ഋഷിയുടെ വ്ലോഗുകളെല്ലാം വൈറലായിരുന്നു. ആദ്യത്തെ വിവാഹ കത്ത് നൽകിയത് നിഷ സാരംഗിനായിരുന്നു. ഉപ്പുമുളകിൽ നിന്ന് ഋഷി പിന്മാറിയതോടെ ആകെ വിഷമത്തിലായിരുന്നു ഇവരുടെ ആരാധകരും. ഡോക്ടർ കൂടിയായ Aiswaryaunni ചില സീരിയലുകളിലും വേഷമിട്ടിട്ടുണ്ട്. പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന ഋഷിക്കും പ്രിയതമയ്ക്കും ആശംസകൾ നേർന്നുകൊണ്ട് എത്തുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്നവർ. ഇരുവരുടെ വിവാഹ ചിത്രങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.